കാടും മലയും കാട്ടരുവിയും ഒക്കെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഇംഗ്ലണ്ടിലെ ലേക്ക് ഡിസ്ട്രിക്റ്റിലുള്ള ഐര ഫോൾസ്. ലേക്ക് ഡിസ്ട്രിക്റ്റിലെ ഉൾസ് വാട്ടർ ലേക്കിനോട് ചേർന്ന് തന്നെയുള്ള ഒരു മലമ്പാതയിലൂടെയുള്ള യാത്രയിലാണ് ഈ വെള്ളച്ചാട്ടം കാണാൻ കഴിയുക. സീ ലെവലിൽ നിന്ന് ഏകദേശം 150 മീറ്റർ ഉയരത്തിൽ 65 അടി ഉയരത്തിൽ നിന്ന് വളരെ ശക്തിയിൽ താഴേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടം കാണാൻ വളരെ ഭംഗിയാണ്. വിക്ടോറിയൻ രീതിയിൽ പണികഴിപ്പിച്ച പാലങ്ങൾക്ക് മുകളിൽ നിന്ന് വളരെ അടുത്ത് ഈ വെള്ളച്ചാട്ടം കാണാം. കാട്ടരുവിയുടെ ഇരുവശത്തുകൂടിയുമുള്ള മലമ്പാതയിലൂടെയുള്ള യാത്ര നല്ലൊരു ഹൈക്കിംഗ് എക്സ്പീരിയൻസ് കൂടിയാണ്. കാട്ടിലൂടെ മണിക്കൂറുകൾ നടന്ന് മുകളിലെത്തുമ്പോൾ ഗോപാരം എന്ന നല്ലൊരു പനോരമിക് വ്യൂ പോയിന്റ് എത്തും. അവിടെ മേഘങ്ങൾ മലനിരകളെ മുട്ടിയുരുമി മുത്തം നൽകി നിൽക്കുന്ന മനോഹരമായ കാഴ്ച കാണാം. ദൂരേക്ക് നോക്കിയാൽ മലനിരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഉൾസ് വാട്ടർ ലേക്കും കാണാം.